Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവന്റെ തൊട്ടരികിലിരുന്ന് ജീവന്റെ കൈ പിടിച്ച് സുജാത ഇങ്ങനെ കരയുന്നുണ്ട്. മയക്കത്തിലായതുകൊണ്ട് തന്നെ ജീവൻ അത് അറിയുന്നില്ല. ഡോക്ടർ സുജാതയെ മുറിയിലേക്ക് വിളിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. പോകാൻ നേരം ജീവന്റെ നെറുകയിൽ ഒരു ചുംബനം കൊടുക്കുകയാണ് സുജാത. സുജാത അവിടുന്ന് പോയ സമയം ആ സിസ്റ്റർ സംസാരിക്കുകയാണ്. അമ്മ എന്നല്ലേ പറഞ്ഞത്, ഇവരിത്രയും നാൾ എങ്ങോട്ട് പോയി ആർക്കറിയാം എന്ന് പറഞ്ഞ് ആ അറ്റൻഡറും പോകുന്നു. ശരവണനും സുജാതയോടൊപ്പം പോകുന്നുണ്ട്. ഡോക്ടർ സുജാതയോടും ശരവണനോടും പറയുന്നു, ഏഴു വർഷം അയാൾ കോമ സ്റ്റേജിലായിരുന്നു. ചെറിയൊരു ചലനമെങ്കിലും അയാളിൽ നിന്നുമുണ്ടായത് ഈ കഴിഞ്ഞ ദിവസമാണ്. പുഴയിലൂടെ കുറേ ദൂരം ഒലിച്ചു വന്നതിന് ശേഷം ഒരു കല്ലിൽ തട്ടി നിൽക്കുന്ന രീതിയിലാണ് നാട്ടുകാർ കണ്ടത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ രക്ഷിക്കെടു രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ സെർവ് ചെയ്തു. കൊണ്ടുവന്നവർ ഇവിടെ ഏൽപ്പിച്ചിട്ട് തിരിച്ചുപോയി. ഇവിടുത്തെ ചികിത്സാ ചെലവുകളൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാമോ? കൂടെ ആരുമില്ലാത്ത സ്ഥിതിക്ക് ഏതെങ്കിലും സർക്കാർ ഓഫീസ് സർക്കാർ ഹോസ്പിറ്റലിലേക്ക് മാറ്റാമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഈ ഹോസ്പിറ്റൽ മുതലാളി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശമായിരുന്നു എത്ര പാടുപെട്ടാലും ഇയാളുടെ ചികിത്സ പൂർത്തിയാക്കി ഇയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന്. മകനെ നഷ്ടപ്പെട്ട് ഇത്രയും കാലമായിട്ടും നിങ്ങൾ അന്വേഷിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. മേഡത്തിന് ഇതൊന്നും അറിയില്ല, എങ്ങോട്ട് എവിടെ നിന്നും ഒരു തെളിവും കിട്ടിയില്ലെന്ന് ശരവണൻ പറയുന്നു. നാട് വിട്ടു പോയി എന്നാണ് വിചാരിച്ചത്. കുറെ കാലം കാത്തിരുന്നു, പിന്നെ വിധിയാണെന്ന് കരുതി എന്നൊക്കെ സുജാത പറയുമ്പോൾ ആരാണ് നിത്യ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. പെട്ടെന്ന് സുജാതയും ശരവണനും പരസ്പരം നോക്കുന്നു. നിത്യ അയാളുടെ ആരാണെന്ന് ചോദിക്കുന്നു. അയാൾക്ക് ഓർമ്മകൾ ഉണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ പേരും കൂട്ടുകാരെയും നാട്ടുകാരെയും ആരെയും ഓർമ്മയില്ല. പക്ഷേ കയ്യിൽ ഏൽപ്പിച്ച പേപ്പറിൽ നിത്യ എന്നെഴുതി. അറിയാമോ അങ്ങനെയൊരു കുട്ടിയെ? അറിയില്ല എന്ന് സുജാത പറയുന്നു. സിസ്റ്റർ പറഞ്ഞത് അയാൾ ആ പേരെഴുതുന്ന സമയത്ത് വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു എന്നാണ്. ഒരു പ്രതികാരം പോലെയോ ഒരു ദേഷ്യം പോലെയോ ഒക്കെ. സോ അയാളുടെ സ്ഥാനത്ത് നിർണായകമായ ഒരു സ്ഥാനത്തുള്ള കുട്ടിയായിരുന്നു ഈ നിത്യ. മകന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. ജീവൻ എന്ന് സുജാത പറയുമ്പോൾ എന്തായാലും നിങ്ങളെ കാണുമ്പോൾ അയാൾ തിരിച്ചറിഞ്ഞാലോ, നിങ്ങളെ ഓർത്തെടുക്കാൻ ശ്രമിച്ചാലോ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. വരൂ, പ്ലീസ് കം എന്ന് പറഞ്ഞ് ഡോക്ടർ സുജാത അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. സുജാത ജീവന്റെ അരികിലേക്ക് വന്ന് കയ്യിൽ പിടിച്ചിങ്ങനെ കരയുന്നു. മോനെ ജീവ, എഴുന്നേക്ക് മോനെ എന്നൊക്കെ പറഞ്ഞ് സുജാത ജീവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒടുവിൽ ജീവൻ കണ്ണു തുറന്നു. അമ്മയാ അമ്മയാ ജീവ, ഞാൻ അമ്മയാ എന്നൊക്കെ സുജാത പറയുന്നു. എന്നിട്ട് ആ കൈ പിടിച്ച് കരയുകയാണ് സുജാത. സുജാതയെ നല്ലവണ്ണം ഓർമ്മയുണ്ട് ജീവന്. അമ്മയെന്ന് ജീവൻ വിളിച്ചു. അമ്മയാ എന്ന് പറഞ്ഞ് കരയുകയാണ് സുജാത. അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടെ ജീവൻ അമ്മയെ വിളിക്കുന്നു. അമ്മയല്ലാതെ ആരാ ഇങ്ങനെ കരയുന്നത്? അമ്മയല്ലാതെ ആരാ ഇങ്ങനെ സ്നേഹിക്കുക എന്നൊക്കെ ജീവൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അമ്മയെന്ന് സ്നേഹത്തോടെ ജീവൻ വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് ശരവണനെ കാണുന്നത്. അതാരാണെന്ന് ചോദിക്കുന്നു. ശരവണൻ എന്ന് സുജാത പറയുമ്പോൾ ശരവണനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് ജീവൻ. നമ്മുടെ വീട് എവിടെയമ്മേ? അച്ഛൻ അച്ഛൻ എവിടെയാ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു.
അച്ഛൻ കുറെ ദൂരെയാണ് എന്നൊക്കെ സുജാത പറയുന്നു. നമുക്ക് അറിയില്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കരയുകയാണ് സുജാത. അമ്മേ, എൻ്റെ കല്യാണം കഴിഞ്ഞോ? എന്നാൽ സുജാത പറയുന്നു, ഇല്ല മോനെ, കല്യാണം കഴിഞ്ഞിട്ടില്ല. പെട്ടെന്ന് നിത്യ എന്ന പേര് പറയുകയാണ്. നിത്യ നിത്യ ആരാണെന്ന് ജീവൻ ചോദിക്കുന്നു. എന്നിട്ട് ജീവൻ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു. നിത്യ ആരാമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിത്യ ആരാണെന്ന് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അമ്മേ, അമ്മയ്ക്കറിയോ നിത്യ അറിയോ നിത്യ ആരാണ് എന്ന് ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട് അറിയില്ലെന്ന്. നിത്യ നിത്യ ഉണ്ടമ്മേ, എനിക്ക് ആ പേര് മാത്രമേ അറിയൂ, ആ പേര് മാത്രം എന്നൊക്കെ ജീവൻ വീണ്ടും പറയുന്നു. എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ലമ്മേ, കറുത്ത മേഘം വന്ന് മൂടിയതുപോലെ എന്നൊക്കെ പറയുമ്പോൾ സുജാത പറയുന്നു, അങ്ങനെ ഒരാളില്ല മോനെ, അങ്ങനെ ഒരാളില്ല എന്ന്. വീണ്ടും വീണ്ടും ജീവൻ ആ പേര് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ടെൻഷനോടെ സുജാത ശരവണനെ നോക്കുന്നു. ശേഷം കാണിക്കുന്നത് സ്കൂളിലാണ്. നിത്യ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണി മറ്റൊരു കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. കല്യാണിയോട് എണീക്കാൻ പറയുകയാണ് നിത്യ. എന്നിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്തു നിന്നും ഒരു ചോദ്യം ചോദിക്കുന്നു. കല്യാണിക്ക് മറുപടിയില്ല. ആ സമയത്താണ് നിത്യയുടെ ക്യാഷ് കൊടുക്കാനായിട്ട് ആ സ്കൂളിലേക്ക് വരുന്നത് ഹരി. ഒരു ഓട്ടോയിൽ വന്നിറങ്ങി. സംസാരിക്കാൻ വേണ്ടിയാണോ ക്ലാസ്സിൽ വരുന്നത്, അല്ലോ അതോ പഠിക്കാനോ എന്നൊക്കെ നിത്യ ചോദിക്കുമ്പോൾ ഞാൻ സംസാരിച്ചില്ല എന്ന് കല്യാണി. കള്ളം പറയുന്നു, ഞാൻ കണ്ടതല്ലേ, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുമെന്ന് നിത്യ പറയുമ്പോൾ കല്യാണി പറയുന്നു, ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞ് ടീച്ചറിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന്. ആഹാ, അത് കൊള്ളാലോ, ഡെസ്കിന്റെ മുകളിൽ കയറി നിൽക്ക് എന്ന് പറയുകയാണിപ്പോൾ നിത്യ. എനിക്ക് പറ്റില്ലെന്ന് കല്യാണി പറയുമ്പോൾ കയറി നിൽക്കാനാ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ നിത്യ പറയുന്നു. ടീച്ചർ അച്ഛനോടുള്ള ദേഷ്യം തീർക്കുകയില്ലേ എന്ന് കല്യാണി പറഞ്ഞിട്ട് എന്തോ ഒന്ന് നിത്യയുടെ സാരിയിൽ എടുത്തിട്ടു. മര്യാദയ്ക്ക് ബെഞ്ചിൽ കയറി നിൽക്കുക, കയറി നിൽക്കാൻ എന്നൊക്കെ ദേഷ്യത്തോടെ നിത്യ പറയുന്നു. ഒരു ചൂരൽ കാണിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണി ബെഞ്ചിന്റെ മുകളിൽ കയറി നിന്നു. ഇതേ സമയം ഹരി അവിടെ എത്തുകയും ആ കാഴ്ച കാണുകയും ചെയ്യുന്നു. എന്റെ മോളെ ബെഞ്ചിൽ കയറി നിർത്തി നിർത്തി നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ക്ലാസ്സിൽ നിങ്ങളുടെ മോളുടെ പെരുമാറ്റം ശരിയല്ല, അതുകൊണ്ടാണ് നിർത്തിയത് എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എത്ര പണം ചിലവാക്കിയാൽ ഞാൻ ഇവളെ ഇവിടെ പഠിക്കാൻ വിടുന്നത് എന്നറിയോ എന്ന്. പണം ചിലവാക്കിയാൽ മാത്രം പോരാ, നല്ല സംസ്കാരം കൂടി പറഞ്ഞു കൊടുക്കണം എന്ന് നിത്യ. അച്ഛാ, എൻ്റെ കാല് വേദനിക്കച്ഛ എന്ന് കല്യാണി. ഇത്തരം ശിക്ഷ നടപ്പിലാക്കിയാൽ ഞാൻ എനിക്ക് മാനേജ്മെന്റിനോട് പറയേണ്ടി വരും എന്ന് ഹരി പറയുന്നു. പരാതിപ്പെട്ടോളൂ, അല്ലെങ്കിൽ തന്നെ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുകയാണ് നിങ്ങളുടെ പുന്നാര മോള്. മോളെ നീ താഴെ ഇറങ്ങെന്ന് ഹരി. ഇത് എൻ്റെ ക്ലാസ്സാണ്, ഇവിടെ എന്താ നടക്കണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത് എന്ന് നിത്യ പറയുമ്പോൾ ദേഷ്യത്തോടെ നിത്യയെ നോക്കുകയാണ് ഹരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.